പൊൻകുന്നത്തിന് ഭക്തിയുടെ ദിനരാത്രങ്ങൾ സമ്മാനിച്ച് പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. തുടർച്ചയായി 25-ാം വർഷമാണ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടക്കുന്നത്. പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരിയാണ് 7 ദിവസം നീണ്ടുനിൽക്കുന്ന യജ്ഞത്തിന്റെ ആചാര്യൻ. രാമചന്ദ്രയ്യർ, രാജു പിഷാരടി എന്നിവർ സഹാചാര്യന്മാരാണ്.
തം പ്രിയമാണം സംവ്യക്തനന്ദതാ പ്രജാപതിർക്കേ നിശാസനാർഹണം വിവാഷയേശസ്മിതസോഷാഗരാ പ്രിയ പ്രിയം പ്രീതമനാഹരേ സ്പൃശൻ. ശ്രീഭഗവാനുവാച തയോഹം ദോഷിതസമ്യവേദഗർഭശിഷ്യാ ചിരംപതേന തപസാ തുസ്തോഷക്കൂടയോഗിനാം പരമ്പരേ ഭദ്രം ദേവരേശം മാ വിവഞ്ചിതം ബ്രഹ്മൻ ശ്രേയപരിശ്രാമ പുംസവമദ്ദർശനാവധി മാനിഷിതാനുഭാവോയം മമ ലോകോപലോകനം യദുപശ്രുത്യരഹസിച്ച കർത്തപരമന്തപ പ്രത്യാദിഷ്ടം മയാ തത്ര ത്വൈകമവിമോഹിതേ തപോ മേ ഹൃദയം സാക്ഷാത്മാകന്തവസോനക.
യജ്ഞാചാര്യൻ പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരി പാരായണ ഭാഗം വ്യാഖ്യാനിച്ച് നൽകി.
അപ്പോൾ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് ഭാഗവതത്തിന്. കാരണം അത് എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ രചിച്ച ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ ജന്മാദ്യസ്യ യതഃ ഒരു സൂത്രം കൊണ്ടാണ് ഭാഗവതം ആരംഭിച്ചത്. അതായത് വേദവ്യാസ മഹർഷിയുടെ തന്നെ പ്രൗഢഗംഭീരമായിട്ടുള്ള ബ്രഹ്മസൂത്രം, അതിലെ രണ്ടാമത്തെ സൂത്രമാണ് ജന്മാദ്യസ്യ യതഃ. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്നതാണ് ആദ്യത്തെ സൂത്രം.
ഒന്നാം ദിവസം കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത്ത് ശുക സംവാദം, വരാഹാവതാരം തുടങ്ങിയ ഭാഗങ്ങൾ വായിച്ചു. വെള്ളിയാഴ്ച ശ്രീകൃഷ്ണ അവതാരവും ശനിയാഴ്ച രുക്മിണി സ്വയംവരവും പാരായണം ചെയ്യും. തിങ്കളാഴ്ച പകൽ ശ്രീകൃഷ്ണാവതാരം പാരായണം ചെയ്ത് യജ്ഞം സമാപിക്കും. തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് പൂജവയ്പ് ചടങ്ങ്. വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ പൂജയെടുപ്പും തുടർന്ന് വിദ്യാരംഭവും നടക്കും. News bureau, Ponkunnam.